Hey guys, welcome back to my channel. മുത്തുമണികളെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്. ഇനി എത്ര ആയിരത്തി സംതിങ് മതി, ആയിരത്തി നാനൂറ് എന്തോ സം ടെൻ കെ അടിക്കും. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താ പരിപാടി ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഫുൾ ഡേ, എൻ്റെ ഇന്നത്തെ ഒരു ഫുൾ ഡേ എന്തൊക്കെ പരിപാടിയാണോ ഒക്കെ വീഡിയോ എടുക്കാന്നുള്ള പ്ലാൻ ചെയ്തു. പിന്നെ ഉമ്മ അത് അവിടെ ഉണ്ട്. കുറേ പേര് ഉമ്മാൻ്റെ വോയിസ് കമ്മിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഉമ്മ നിങ്ങൾ മെല്ലെ സംസാരിക്കണമെന്നാണ് പറയുന്നത്. ചെറുക്കൻ സംസാരിക്കണം കേട്ടോ. കുറേ ഏറെ മാറ്റങ്ങൾ വരാണ്ട്. പിന്നെ വീഡിയോ എടുത്ത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഉമ്മ ഒന്നും കൂടി ആക്റ്റീവ് ആവാനുണ്ട്. റെഡി ആവുമായിരിക്കും ഇല്ല അമ്മ? റെഡി ആവില്ലേ? ആ ഉറക്കനെ പറയേ.
ആ
ആ ആന്ന് പറഞ്ഞാൽ പോലെ ഇത് കേൾക്കണം, മൈക്കൊന്നുമില്ല, ഫോണിൻ്റെ സ്പീക്കറിൽ തന്നെ കേൾക്കണം. അപ്പോൾ കുറച്ച് ഉറക്കനെ പറയണം, എന്നാലേ കേൾക്കുള്ളൂ. മനസ്സിലായില്ലേ?
ഉം.
ആ ചായ അടിക്കട്ടെ. ചായ അടിച്ചിട്ട് ഉമ്മാനെ ആദ്യം അവിടെ കൊണ്ടുപോയി വിടണം. ഉമ്മാനെ ആദ്യം അവിടെ കൊണ്ടുപോയാക്കണം. ഇപ്പോൾ ഈ നല്ല മഴ കേട്ടെന്ന് എന്താണെന്നറിയില്ല, നല്ല മഴ, രാവിലത്തെ നല്ല മഴ. അപ്പോൾ ചായ കുടി കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. എന്താണ് അതൊന്നും കാര്യമില്ല. പിന്നെ വേറെ ചെറിയൊരു പരിപാടി ഉണ്ട്, അവിടെ പോകണമെന്നുണ്ട്. ഇൻഷാല്ലാ പറ്റി അവിടെ പോകണം. ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ പോവുകയാണെങ്കിൽ എന്തായാലും ആ വീഡിയോ ഇതിൽ ആഡ് ചെയ്യാം. ഇതെന്താ
പണിയെടുക്കുന്നുണ്ട്.
കണ്ടിച്ചിട്ടേ പോവാ, മഴ വരുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ് കാര്യങ്ങൾ. പിന്നെ കുറേ കമൻറ്റും റീപ്ലൈ തന്നിട്ടില്ല. റീപ്ലൈ തരണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കുറേ ആൾക്കാർ. നീ റീപ്ലൈ തരാത്തത് കൊണ്ട് ഞാൻ പോ ഞങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട് ഗൈസ്. ഞാൻ റീപ്ലൈ തരാം, നിങ്ങൾ അൺസബ്സ്ക്രൈബും ചെയ്യില്ലേ പ്ലീസ്. ഏ അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ് ഗൈസ്, ഉമ്മാനവിടെ കൊണ്ടുപോയി വിട്ടിട്ട് കാണാം. പിന്നെ ഉമ്മ ഇല്ലാത്ത വീഡിയോ റീച്ച് ആവുന്നില്ല. ഉമ്മാനെ കാണിച്ചിട്ട് വീഡിയോ എടുക്കാന്നാണ് എല്ലാവരും പറയുന്നത് ഗൈസ്. എപ്പോഴും ഉമ്മാനെ കിട്ടിയെന്നില്ലല്ലോ. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഉമ്മാനെ കിട്ടിയത്. ഇന്നിപ്പോൾ ഞാൻ രാവിലെ നേരത്തെ എണീച്ചത് കൊണ്ടാണ് ഉമ്മാനെ കിട്ടിയത്, അല്ലെങ്കിൽ ഇപ്പം ഉമ്മ പോയിട്ടുണ്ടാവും. പിന്നെ ഉമ്മ വരുന്ന സമയം രണ്ട് മണിയൊക്കെ ആയിരിക്കും. ഇന്നലെ ഇന്നലെ തന്നെ ഫുള്ള് സീനായിക്കണ്. ഇന്നലെ മീൻ പിടിക്കാൻ പോയിട്ട് ഫുള്ള് സീനായി. വന്ന് കയറിയപ്പോൾ സമയം അഞ്ച് മണിയായത് കൊണ്ടേ നല്ല കേട്ട്, നല്ല കേക്കിൽ പറഞ്ഞാൽ നല്ല കേക്കിൽ കേട്ടിക്കണില്ലേ എനിക്ക്. ഫുഡും കഴിക്കാണ്ട് രാവിലെ രണ്ട് ദോശയും കഴിച്ചിട്ട് അങ്ങനെ പോയ പോക്കാ. പിന്നെ വൈകുന്നേരം അഞ്ച് മണിക്കല്ലേ കയറി വരുന്നത്, അഞ്ചാ അഞ്ചരയൊക്കെ ആയിക്കണ്. അപ്പം അതുകൊണ്ട് നല്ല നില കേട്ട്. അപ്പം എന്തായാലും ഗൈസ് ഇവിടുന്ന് ഇറങ്ങിയിട്ടാണ് കേട്ടോ. ഗൈസ് ഞങ്ങളിറങ്ങി, മമ്മി ബാക്കിലുണ്ട്. അമ്മ ആ ഗൈസ് ഉമ്മ ഉണ്ട് കേട്ടോ ബാക്കിൽ. അപ്പോൾ ഞങ്ങളിവിടുന്ന് ഇറങ്ങാണ്, നേരെ ഞാൻ അവിടെ കൊണ്ടാക്കട്ടെ. അവിടെ ആക്കിയിട്ടാ ഉമ്മ താ പോണു. ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നേരെ നെല്ലിക്കാട് പോകണം. ഞാൻ പോട്ടെന്നാ.
അപ്പോൾ ഓക്കെ, ശരി, ബൈ.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നേരെ നെല്ലിക്കാടെത്തി. നെല്ലിക്കാടെത്തി രണ്ട് ദോശ പറഞ്ഞ് ദോശയും ചായയും കുടിക്കാന്നുള്ള പ്ലാനാക്കി. എന്നിട്ട് വേണം അടുത്ത പരിപാടി പ്ലാൻ ചെയ്യാൻ. ചായ കുടി കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ എന്നാൽ മീൻ പിടിക്കാൻ പോകാന്നുള്ള പ്ലാനാക്കി. അങ്ങനെ മുത്തുക്കാൻ്റെ വീട്ടിൽ പോയി വലയൊക്കെ എടുത്ത് കൊടുന്ന് നേരെ ദാ വെള്ളത്തിൽ വലയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഇറങ്ങണം. എന്താ അവസ്ഥ എന്നറിയില്ല. നല്ല കുറച്ച് അത്യാവശ്യം ആഴമൊക്കെയുള്ള ഇതാണ്. അപ്പോൾ അവിടെ വലയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഇറങ്ങാം.
അവിടുത്തെ പരിപാടിയൊക്കെ ഒഴിഞ്ഞു. തോട്ടത്തെ പരിപാടിയൊക്കെ ഞങ്ങൾ പെട്ടെന്ന് വന്നു, അധികം നേരം നിന്നില്ല. നല്ല മഴയും വരുന്നുണ്ടപ്പോൾ പെട്ടെന്ന് വലയൊക്കെ എടുത്ത് പെട്ടെന്ന് കയറി. അപ്പോൾ വീട്ടിലെത്തി ഫുഡ് കഴിച്ചു. ഇതമ്മ അവിടെ ഉണ്ട്. ഉമ്മ ദാ മീൻ നേരാക്കിക്കൊണ്ടിരിക്കണു. ഉമ്മ ഇപ്പോൾ വന്നുള്ളൂ. അപ്പോൾ വന്നു പറഞ്ഞാൽ നല്ലൊരു പണി കൊടുത്തു, മീനാണ് നേരായിക്കോളി പറഞ്ഞു. അപ്പോൾ ഇന്നലെ പിടിച്ചിട്ട് വന്ന മീൻ അടിപൊളിയായിട്ട് വറുത്തു കേട്ടോ. ഉമ്മ ഇന്ന് വറുത്ത് തരണം. ആ, അതിന് വേണ്ടിയിട്ട് പിടിച്ചിട്ട് വരുന്നത്. വർക്ക് തുടങ്ങണ.
അതിന് എത്ര ഉള്ളൂ? ആകെ കുറച്ചേ ഉള്ളൂ.
ആ ഉള്ളത് മതി, ഉള്ളതും കൊണ്ട് ഓണം പോലെ. ഉള്ളത് കൊണ്ട് ഓണം പോലെ കിട്ടിയത് മതി. ഒരു നേരത്തേക്ക് ഒരു നേരത്തേക്ക് കിട്ടിയില്ലേ?
എന്താ പിന്നെ
വെറുതെ ചുമ്മാ ഇരുന്നാൽ സമയം പോകാൻ വേണ്ടി പോയതാ, അല്ലാണ്ട് ഇപ്പോൾ അത് മീൻ അങ്ങനെ പോയതല്ല. ചുമ്മാ ഇവിടെ ഇരുന്ന് നെല്ലിക്കാട് ഇരുന്ന് പോസ്റ്റ് അടിച്ചപ്പോൾ ശരി പോവാന്നുള്ള പ്ലാനിങ് അവിടെ ഇരിക്കാനും കൂട്ടിയിട്ട് അങ്ങനെ ഇറങ്ങിയതാ ഞങ്ങൾ. അപ്പോൾ പിന്നെ എന്താ നിങ്ങളോട് പറയാനുള്ളത് വെച്ചാൽ, വീഡിയോ എടുക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാലും സംസാരിക്കുമ്പോൾ കറക്റ്റ് കുറച്ച് കറക്റ്റായിട്ട് പറയണം കേട്ടോ.
അപ്പൊ തോട്ടിൽ വെള്ളം, ആ തോട്ടിൽ വെള്ളമില്ലേ?
തോട്ടിലൊക്കെ വെള്ളമുണ്ട്, തോട്ടിൽ കമ്മിയാണ്, അല്ലാണ്ടില്ല. തോട്ടിൽ വെള്ളം കമ്മിയാണ് മെയിനായിട്ട്. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് വോയിസിൽ സംസാരിക്കണം, കുറച്ച് സൗണ്ട് കേൾക്കണ പോലെ സംസാരിക്കണം കേട്ടോ. ഓക്കെ?
ആന്ന്.
ആ, മെല്ലെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും കേൾക്കില്ല. ഏ എനിക്കും കേൾക്കില്ല, അത് കാണുന്നവർക്കും കേൾക്കില്ല, അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മൾ ഇതൊന്നും മൈക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് ഫോണത്തെ സ്പീക്കറിലാണ് നമ്മുടെ വോയിസ് കേൾക്കുക. അപ്പോൾ കുറച്ച് ഉറക്കനെ പറഞ്ഞാലാണ് കേൾക്കുള്ളൂ. മനസ്സിലാവുണ്ടോ വല്ലതും? പറ.
ശരി ശരി ശരി,
ആ ശരി ശരി എന്നൊക്കെ പറയുന്നുണ്ട്.
മനസ്സിലാവുണ്ട്.
മനസ്സിലാവുണ്ടോ? മനസ്സിലായാൽ മതി, മനസ്സിലാവണം. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ പരിപാടി. ഇനി കുറച്ച് നേരം അവിടെ പോയി ഇത്ര നേരം വന്ന് ഫുഡ് കഴിച്ചില്ല, അങ്ങനെ വന്നിട്ട് അവിടെ കടന്നു. ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് അവിടെ വന്ന് കടന്നു. പിന്നെ ഇവിടെ അങ്ങനെ ഇരുന്നു, എണീച്ചിട്ട് അങ്ങനെ ഇവിടെ വന്ന് ഇരുന്നോ. കൈ അടയും ഗൈസ്, ഒരു സൈഡ് പിടിച്ചിട്ട് നല്ല കൈ അടച്ചില്ലേ. അപ്പോൾ ചായ വെച്ചു തരുമോ മിമത്തിന്റെ?
ഇപ്പൊ ചോറ് കഴിച്ചല്ലേ ഉള്ളൂ.
അത് കുഴപ്പമില്ല, ചായ വേണം ഗൈസ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കൂടാ, എനിക്ക് ചായക്ക് ഭയങ്കര കമ്പാണ്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ചായ വേണം. ഇപ്പോൾ രാവിലെ മുതൽ ഇത്ര ഈ ഇപ്പോൾ സമയം കറക്റ്റ് പറഞ്ഞാൽ സമയം എത്രയായി? രണ്ടര. ഈ രണ്ടര പേരൻ്റെ ഇടയിൽ ഞാനൊരു എട്ട് ചായൻ്റെ അടുത്ത് കുടിച്ചിട്ടുണ്ട്.
ഉം നല്ല കേടാ.
എട്ട് ചായ കുടിച്ചു. എനിക്ക് ചായ എന്താ അറിയില്ല, എനിക്ക് നല്ല ഇഷ്ടം ചായനോട്.
ചായ കുടിച്ചാ സൂ
ചായനോട് ഭയങ്കര മുഹബത്താ.
സൂക്കടാ. ചായ കുടിച്ചാ.
ഞാൻ ചായ കുടിക്കും.
അപ്പോൾ ഇനി കുറച്ച് നേരം അപ്പുറത്ത് പോയിരിക്കട്ടെ. ഞാൻ വീഡിയോ എടുക്കാൻ വീഡിയോ എടുക്കുമ്പോൾ എപ്പോഴും ഒരു വീടിൻ്റെ ഫ്രണ്ടിലിരിക്കില്ല, ആ വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
നാ, നാ, നാ.
അവിടെ പോയി നോക്കട്ടെ. എൻ്റെ വീട്ടിലത്തെ ഒരു പറഞ്ഞേക്കാത്തൊരു സാധനമാണ്, പറഞ്ഞേക്കാത്തൊരു സാധനം. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും കേൾക്കില്ല. മീൻ കൊടുത്ത് തിന്നില്ല, വലിച്ചെറിഞ്ഞ കടിച്ച് അവിടെ നിന്ന് എടുത്തിട്ട് വന്നിട്ട് ഇവിടെ വന്ന് ഇരിക്കുക. ഏ കണ്ടോ, എന്ത് പറഞ്ഞാലും കേൾക്കില്ല. അതിൻ്റെ ബാക്കിയുള്ളതൊക്കെ പോയിട്ടോ, അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒറ്റൊന്നായി. എത്ര ഉണ്ടായിരുന്നു അത്? മൂന്നെണ്ണോ നാല് കുട്ടികളുണ്ടായിരുന്നു അല്ലേ?
നാല് കുട്ടികളാണ്.
ഇപ്പോൾ ഒരൊറ്റ കുട്ടിയുള്ളൂ.
അമ്മേനെയും കാണാൻ അവൾക്ക് വേറെ വീട്ടിൽ പോയല്ലോ.
വേറെ വീട്ടിൽ പോയതാ.
ഇത് മാത്രം ഇവിടെ നിന്നു.
ഇവിടെ വാ. ഇത് രാത്രി നമ്മൾ കിടക്കുമ്പോൾ നൈസായിട്ട് കാലിൽ വന്നിട്ട് ഇങ്ങനെ തൊടും. അങ്ങനെയൊക്കെയുള്ള ഒരു കുരുത്തക്കേടൊക്കെ ഉണ്ട് ഈ സാധനത്തിന്. വേണ്ട ജി, കളിക്കല്ലേ ജി. കണ്ടോ, പടി പടി പോ പോ. ഇതാട്ടോ എൻ്റെ വീടിൻ്റെ ബാക്കത്തെ അവസ്ഥ. ഇതൊക്കെ ഉമ്മാടെ പണിയാ. ഇത് ഞാൻ വെച്ചാ, പക്ഷെ അതൊന്നും റെഡി ആയില്ല. ഇതും ഉമ്മ വെച്ചാ ഇതൊക്കെ ഞാൻ വെച്ചതൊക്കെ അതേപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ചുമ്മാ രസം ഒരു ഇത് തോന്നുമ്പോൾ അങ്ങനെ ചെയ്യണതൊക്കെ. പിന്നെ ഇതാണ് ഞാൻ എപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ വന്നിരിക്കുന്ന വീട്. ഇതാളും വെച്ചത് മാമൻ്റെ വീടായിരുന്നു. പക്ഷേ മാമൻ വീട് വിറ്റു. അപ്പോൾ താത്തൻ്റെ ഇപ്പം കല്യാണത്തിന് വേണ്ടിയിട്ട് വീട് കൊടുത്തു. അപ്പോൾ അതിൻ്റെ ശേഷം ഇവിടെ വാടകക്കാരൊക്കെ ഉണ്ടായിരുന്നു കുറേ പേര് മേടിച്ച ആൾ. ഇവിടെ ഫുള്ള് പോ ഫുള്ള് കാട് പിടിച്ചു. ഞാനിത് ഈ തിണ്ട് വന്നിരിക്കാൻ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇവിടെ വന്നിരിക്കും. നമ്മൾ ഫുള്ള് കാട് പിടിച്ചു. ഞാൻ ഈ തിണ്ടിൽ ഈ തിണ്ട് ഇപ്പോൾ ഫുള്ള് മോശമായി. കുറച്ച് ദിവസം ഇവിടെ വന്നിരുന്നിട്ട് ഡോറൊക്കെ പോയി. ഗൈസ്, അടിപൊളി വീടായിരുന്നു കേട്ടോ, നൈസ് പേരായിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ യൂസ് ചെയ്യാണ്ടൊക്കെ ഫുള്ള് ചെതലായി മൊത്തം. കണ്ടോ, ഇവിടത്തൊക്കെ പോയി, ഷീറ്റൊക്കെ പോയി. ഇവിടെയൊക്കെ ഷീറ്റുണ്ടായിരുന്നു. ഇപ്പം നല്ല വൃത്തി കിടക്കുന്ന സ്ഥലമാണ്. പക്ഷെ ഇപ്പം നോക്ക് കാട് പിടിച്ച് കിടക്കും ഇവിടെയൊക്കെ. ഇതായിരുന്നു രാത്രി വരാനേ പേടിയാവും. എന്താ വെച്ചാൽ പാമ്പ് എന്തെങ്കിലുമൊക്കെ വന്നാലോ പറഞ്ഞേ. ഇത് ചെറിയൊരു നടവഴിയാണ്. ഇപ്പോൾ ഈ വീട്ടിലേക്കുള്ള ചെറുക്കത്തെ വഴി വഴി ഇതന്നെയാണ്. ഇവിടെ വന്നിരുന്നിട്ടാണ് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ കൂടുതൽ എടുക്കരുത്. ഇതുണ്ടോ, ഇപ്പോൾ ഇവിടെ ഇരിക്കാൻ പറ്റില്ല, ഫുള്ള് സീനാ. ചെറുതായിട്ട് നിർത്തിയാക്കി ഇവിടെ ഈ തിണ്ടിൽ. എന്നിട്ട് അവിടെ വന്നിരുന്നു. ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും. ഇതൊക്കെ തന്നെ എന്താ എൻ്റെ പരിപാടി, വീട്ടിലുണ്ടാകുമ്പോഴുള്ള പരിപാടി ഇതൊക്കെ തന്നെ. കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും. പിന്നെ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് പോവും. ഇനിയിപ്പോൾ ആരും വിളിച്ചിട്ടില്ല. മുത്തുക്കാക്ക് ഓട്ടം ഉണ്ട്, സിറാജിക്കാക്ക് ഓട്ടം ഉണ്ട്, എല്ലാവർക്കും ഓട്ടം ഓട്ടം ഉണ്ട്. ഞാൻ മാത്രം ലീവ്. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് പരിപാടി ഇന്നത്തെ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് റോട്ടിക്ക് ഇറങ്ങണം. എന്താ മട്ടൻ നോക്കണം അവിടെ പോയിട്ട്. ഈ മട്ടൻ മട്ടൻ എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വായിൽ വരുന്നുണ്ട് ഇപ്പോൾ. എന്താ സംഭവം എന്ന് എനിക്ക് തന്നെ ഒരു പിടുത്തം കിട്ടുന്നില്ല. പിന്നെ ഞാൻ ക്യു എൻ എൻ്റെ ഒരു റീ ഷോർട്സ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവർക്കും ചോദിക്കാനുള്ള കാര്യങ്ങൾ മൊത്തം ചോദിച്ചോളി. കുറേ പേര് നീ എന്തിനാ ക്യു എൻ ഇടണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്, അത് ഞാൻ കാണുന്നുണ്ട്. ഞാൻ എന്തായാലും വേറെ കുറേ പേർക്ക് ചോദിക്കാം, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ചോദിക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ക്യു എൻ ഇടാം. നിങ്ങൾക്ക് ചോദിക്കാനുള്ള കാര്യങ്ങളൊക്കെ മാക്സിമം ഒരു ഒരു രണ്ട് ദിവസമെങ്കിലും ആ വീഡിയോ ഞാനവിടെ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാനുള്ള മാക്സിമം ചോദിച്ചോളി. എല്ലാത്തിനും മറുപടി ആയിട്ട് ഒരു ലോങ് വീഡിയോ ഞാൻ ചെയ്യാം. അപ്പോൾ രണ്ട് ദിവസം ആ ഷോർട്സ് അവിടെ ഉണ്ടാവും.
രണ്ട് ദിവസത്തെ കമൻറ്റ് ഞാൻ എടുക്കുള്ളൂ കേട്ടോ. ഇപ്പം തന്നെ പറയുന്നുണ്ട് രണ്ട് ദിവസത്തെ കമൻറ്റ് എടുക്കുള്ളൂ. രണ്ട് ദിവസത്തെ കമൻറ്റ് നോക്കിയിട്ട് എല്ലാവർക്കും അതിനുള്ള മറുപടി ഞാൻ തരാം. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടാണ് ഗൈസ്. ഈ വീട് നിങ്ങൾ ആരെയും കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടാ. ആ ആ ഞാൻ വരാം ഗൈസ്. വീട് ഞാൻ ഇതിനൊക്കെ വന്നിട്ട് കുറേ ദിവസമായിട്ടോ, ചുമ്മാ ഇങ്ങനെ വരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നാ. അപ്പോൾ വെള്ളം എടുക്കാൻ വേണ്ടി വന്നാ, വെള്ളം കൂടെ എടുക്കാൻ വേണ്ടി വന്നാ. അപ്പോൾ വീട് കണ്ടപ്പോൾ വീട് എടുക്കാമെന്ന് വിചാരിച്ചു. ഒരു വീട് എനിക്ക് നല്ല അറിയപ്പെടുന്ന ഒരു വീടാണ്. തിണ്ടൊക്കെ എനിക്ക് ഭയങ്കര അറിയപ്പെടുന്ന ഒരു വീടാണ്. വെള്ളം കോരി ക്ഷീണിച്ചു. വെള്ളമല്ല കേട്ടോ വീട്ടിൽ, വീട്ടിലത്തെ വെള്ളം. അപ്പോൾ വെള്ളം വീട്ടിൽ ലൈൻ പൈപ്പാണ്. അപ്പോൾ വെള്ളം വന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ കുടിക്കാനുള്ള വെള്ളം ബാക്കി കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ മാമൻ്റെ വീട്ടിൽ പോയി എടുക്കാറുണ്ട്, എടുക്കാൻ വേണ്ടി പോയതാ. പയ്യെ ക്ഷീണിച്ചു. വെള്ളം കൊണ്ട് നോക്കി പട്ടായി. എന്തായാലും ഇത് അവിടെ കൊണ്ട് വെക്കട്ടെ, ഒരെണ്ണം കൂടി ഉള്ളൂ, അത് കഴിഞ്ഞ് കഴിഞ്ഞു. ലൈൻ പൈപ്പാണ്, പക്ഷേ ബോർവെല്ലില്ല, പിന്നെ കിണറുമില്ല. അപ്പോൾ നിറയ്ക്കാൻ വേണ്ടി ഇങ്ങനെ പോവാം. മാമൻ്റെ വീട്ടിൽ പോയി വെള്ളം എടുത്തിട്ട് വരുന്നു. അപ്പോൾ ഇങ്ങനെ പോകുന്നുണ്ട്. രണ്ട് മൂന്ന് കുടം കൊടുത്തു, ഇനി കുറച്ചും കൂടി കൊടുത്താൽ കഴിഞ്ഞു മതി. ക്ഷീണിച്ചു ഗൈസ്, സത്യം പറഞ്ഞാൽ ക്ഷീണിച്ചു. ഈ പൈപ്പ് ലൈനേ പണി വന്നതുകൊണ്ട് ഇപ്പോൾ ഇടങ്ങാറായി. ഈ വെള്ളമില്ലെങ്കിൽ നല്ല ഇടങ്ങാറാ. ഇപ്പോൾ നമുക്ക് കിണറില്ല, ബോർവെല്ലില്ല, ഇത് രണ്ടും ഇല്ല. ഇത് രണ്ടും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ മാമൻ്റെ വീട്ടിൽ നിന്നാണ് വെള്ളം എടുത്തിട്ട് വരുന്നത്. അപ്പോൾ മാമൻ്റെ വീട്ടിൽ നിന്ന് അപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെയാണ് വെള്ളം എടുക്കൽ, അപ്പുറത്തെ ഇക്കാൻ്റെ വീട്ടിൽ നിന്നൊക്കെയാണ് വെള്ളം എടുക്കൽ. അപ്പോൾ അവിടെ വിരുന്നുകാരൊക്കെ ഉണ്ട്, അപ്പോൾ അവിടെ നമ്മൾ വെള്ളം എടുത്തില്ല. മാമൻ്റെ വീട്ടിൽ പോയി വെള്ളം എടുക്കാറുണ്ട്. മാമൻ്റെ വീട് അവിടെ നിന്ന് രണ്ട് ഭാഗത്തുനിന്നും ഇങ്ങനെ കോരല്. വെള്ളം ഇല്ലാത്ത സമയത്ത് നമ്മൾ കുടിക്കാൻ മാത്രമേ കിണറ്റിൽ നിന്ന് വെള്ളം എടുക്കുള്ളൂ. ബാക്കി എല്ലാ യൂസിനും ലൈൻ പൈപ്പിലുള്ള വെള്ളമാണ് യൂസ് ചെയ്യൽ. പക്ഷെ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ലൈൻ പൈപ്പ് കട്ടാണ്. എന്തോ റോഡിൽ അവിടെ ഇവിടെ പൈപ്പ് പൊട്ടിയിട്ട് വെള്ളമില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെ കോരണം. ഇപ്പം ഇമ്മയാണ് കോരല്. അപ്പം ഞാൻ ഉള്ളത് കൊണ്ട് ഞാൻ സഹായിച്ചു. ഞാൻ ഉണ്ടാകുമ്പോൾ ഞാൻ കോരാൻ കൂടും, ഇല്ലാന്നുണ്ടെങ്കിൽ അവർ രണ്ടാളും കോരല്. അപ്പം നിർത്തി, പത്ത് പതിനഞ്ച് കുടം കൊടുത്തു തോന്നുന്നു, അവിടെ നിർത്തി. അപ്പോൾ ഇനി ഉമ്മ അവിടെ എന്തോ വിറക് എന്തോ ഉണ്ട് പറഞ്ഞിട്ട് മഴയും കൊണ്ട് ഫുള്ള് നനഞ്ഞിക്കുള്ള വിറകൊക്കെ ഫുള്ളായി നനഞ്ഞിക്കുക. അപ്പം മാമൻ്റെ വീട്ടിലെന്തോ വിറകുണ്ട് പറഞ്ഞിട്ട് അത് എടുക്കാൻ നിൽക്കുന്നുണ്ട്. നമുക്ക് ഇതായും കൊണ്ട് അടുപ്പായും കൊണ്ട് വിറക് എന്തായാലും വേണം നിർബന്ധമാണ്. പിള്ള വിറകൊക്കെ ഫുള്ള് നനഞ്ഞിക്കണം ഈ മഴ കാരണം. ഇന്നിപ്പോൾ പ്രതീക്ഷിക്കാണ്ടാണ് രാവിലത്തെ ഈ മഴ. അപ്പോൾ അത് എടുത്തിട്ട് വരാമെന്നുള്ള പ്ലാനിങ്ങിൽ അവിടെ നിൽക്കുന്നുണ്ട്, എടുത്തിട്ട് വരും. പിന്നെ എന്താ പറയാനുള്ളത് വെച്ചാൽ ബോർവെൽ അടിക്കണം. ശരിയാവില്ല നമുക്ക് എന്തായാലും കിണർ കുത്താനുള്ള സാധനമല്ല, കിണർ കുത്താൻ പറ്റില്ല. ഈ പാറയും കൊണ്ട് നമുക്ക് കിണർ കുത്താൻ പറ്റില്ല. അപ്പം ഇൻഷാല്ല ബോർവെൽ അടിക്കാന്നുള്ളൊരു പ്ലാനിങ്ങാണ്. ബോർവെല്ലാകുമ്പോൾ എന്തായാലും നമ്മൾ ഉദ്ദേശിച്ച ബഡ്ജറ്റിൽ നിൽക്കില്ല. എന്താ വെച്ചാൽ ഫ്രണ്ടിൽ പാറയും കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച ബഡ്ജറ്റിൽ ഒരിക്കലും നിൽക്കില്ല. ബാക്കിക്ക് ഉണ്ടാവുന്നതാണ് എൻ്റെ ഒരു നിഗമനം. അതെന്തായാലും ബാക്കിക്ക് ഉണ്ടാവും. അപ്പം എന്തായാലും ഒരാളെ കൂടെ ഒന്ന് നോക്കണം, നോക്കിയിട്ട് വേണം ബോർവെൽ അടിക്കാൻ. പിന്നെ ബാക്കിയൊക്കെ നമുക്ക് തന്നെ സെറ്റ് ചെയ്യാനുള്ള കാര്യമുള്ളൂ. മോട്ടറും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ സെറ്റ് ചെയ്യാനുള്ളൂ. ബോർവെൽ അടിക്കണം ഇൻഷാല്ലാ. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവണേ. പെട്ടെന്ന് ഇപ്പോൾ വേറെ ഒന്നും ഇപ്പോൾ അത്യാവശ്യമില്ല. നമുക്ക് ഈ വെള്ളം കൂടി മുട്ടുമ്പോഴാണ് ചില സമയത്ത് നല്ലതാവുക. വെള്ളമില്ലെങ്കിൽ ഒരു യൂസ് ഒന്നും നടക്കില്ല. മെയിനായിട്ട് നമുക്ക് വേണ്ട വെള്ളമാണ്. അതിപ്പോൾ കുറേ കോരി കോരി ചടച്ച് നമ്മൾ ആദ്യമൊക്കെ നല്ല കോരി ഉണ്ടാവും കേട്ടോ. ഫസ്റ്റ് ടൈമൊക്കെ ഈ ലൈൻ പൈപ്പൊക്കെ വരുന്നതിന് മുന്നേ നമുക്ക് വേറെ വെള്ളമൊന്നുമില്ല. നമ്മൾ അപ്പുറത്ത് വീട്ടിൽ നിന്ന് ഇപ്പുറത്ത് വീട്ടിൽ നിന്നും വേനൽക്കാലത്ത് പറഞ്ഞാൽ രാത്രി രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെയാണ് വെള്ളം വരിക. ലൈൻ പൈപ്പ് ഉണ്ടാ ഉണ്ടായിട്ടും ചിലപ്പോൾ രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് ആ ടൈമിലൊക്കെയാണ് വെള്ളം വരിക. അപ്പോൾ നമ്മളിതിങ്ങനെ ഹോസിട്ടിട്ട് നമുക്ക് ടാങ്കൊക്കെ താഴെയാണ്. അപ്പോൾ ഈ രണ്ട് രണ്ട് മണിക്കൊക്കെ നീക്കണം. രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് ഞാൻ എത്ര വട്ടമൊക്കെ ഞാനൊക്കെ നീച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ നീച്ചിട്ട് ടാങ്കിലൊക്കെ വെള്ളം നിറച്ച് പിടിക്കുക, അങ്ങനെയുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്. എന്താ വെച്ചാൽ ആ സമയത്ത് വെള്ളം വരുള്ളൂ. ഇവർ രാത്രി രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ വെള്ളം വിടുക. ഇപ്പോഴാണ് ഇപ്പോൾ കുറച്ചായിട്ടാണ് ഈ വൈകുന്നേരം ടൈമിൽ അല്ലെങ്കിൽ രാവിലെ ഈ ടൈമിലൊക്കെ വെള്ളം വിടുക. ആദ്യമൊക്കെ ഫസ്റ്റ് ടൈം രാത്രി പുലർച്ചയ്ക്ക് ഒക്കെ വെള്ളം വന്നിട്ട് നമ്മളിതിങ്ങനെ ഇപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ ആ ഭാഗത്ത് കുറച്ചപ്പുറത്തുനിന്നാണ് ബോർവെല്ല്, പഞ്ചായത്ത് ബോർവെല്ലിൽ നിന്നാണ് വെള്ളം അടിക്കുന്നത്. അന്ന് പുഴയിൽ നിന്നായിരുന്നു അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളിതിങ്ങനെ നിറയ്ക്കണം, ഹോസ് ഇങ്ങനെ പിടിച്ച് എല്ലാവിടെയും നിറച്ച് ഫുള്ളാക്കണം. അപ്പോൾ എങ്ങനെയും കിടന്നുറങ്ങാൻ രാവിലെ ആറ് മണി അഞ്ച് മണിയൊക്കെ ആവും. ഇതൊക്കെ നിറച്ച് കിടന്നുറങ്ങുമ്പോഴേക്കും നമ്മൾ ഉറങ്ങുമ്പോൾ തന്നെ പന്ത്രണ്ട് മണിയാവും. ആ ടൈമിൽ പിന്നെ ഒരു രണ്ട് മണിക്കൂർ ഉറങ്ങി കഴിഞ്ഞ് നീക്കണം ഈ വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ട്. നിറച്ച് ഒക്കെ സെറ്റാക്കണം. അപ്പോൾ അത്രയൊക്കെ വയസ്സ് പറയാനുള്ളൂ. ഉമ്മ വരുന്നുണ്ട് കേട്ടാ, എന്തോ കനത്തിലായിട്ട് വരുന്നുണ്ട്, നോക്കട്ടെ. വിറകൊക്കെ ഒരാൾ പോണോക്ക്.
മാമ എന്നാ ഇവിടെ വന്നു അത് ഞാൻ വിറകെടുക്കാൻ
ഏ ഏ ഇതെന്താ പൂളത്തറിയോ?
ആ അന്ന് കൂട്ടിട്ടാണ്.
ഏ ഇത്രയൊക്കെ ഉള്ളൂ പറയാനുള്ളത്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഗൈസ്. കുറച്ചും കൂടി പറയണ്ടത്രേ, അത് പോയി എടുത്തിട്ടെ, ഇനി മനോട്ടാക്കണ്ട, ഞാൻ പോയി എടുത്തിട്ട് വരാം. പിന്നെ മൂത്തമ്മാൻ്റെ വീട്ടിൽ എന്തോ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്, അപ്പോൾ അതും പോയി നോക്കണം. എന്തോ ടി വി എന്തോ ടി വിൻ്റെ പ്ലഗ് എന്തോ വർക്കാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പോയി നോക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി നോക്കി ഒന്ന് ഫ്രഷായിട്ട് റോട്ടിലേക്ക് ഇറങ്ങണം. അപ്പോൾ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് എന്തായാലും ഉണ്ടാവും. Okay guys.